അപ്പോൾ നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത് ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവുമാണ്. ഒന്നാമത്തെ ചോദ്യം നമുക്ക് ചോദ്യങ്ങളിലൂടെ കടന്നു പോകുമ്പോഴാണ് ഏറെ എളുപ്പമായി മാറുന്നത്. ആശാപ്രവർത്തകർ താഴെ തന്നിരിക്കുന്നത് ഏത് തലത്തിലാണ് ജോലി ചെയ്യുന്നത്? ജില്ലയാണോ, സമൂഹമാണോ, ഗ്രാമം, പ്രാഥമിക ആരോഗ്യ കേന്ദ്രം? ഏ അപ്പൊ നമ്മൾ ശ്രദ്ധിക്കണം, ആശാപ്രവർത്തകര് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടല്ലോ. നമ്മുടെ നാടെന്താണ്? ഗ്രാമമാണ്. അപ്പൊ ഇതിന്റെ ആൻസർ എന്താ? ഗ്രാമം. ആശാപ്രവർത്തകർ താഴെ തന്നിരിക്കുന്നത് ഏത് തലത്തിലാണ് ജോലി ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഗ്രാമം. ഗ്രാമം. ആശാപ്രവർത്തകര് ഇങ്ങനെ നടന്ന് നടന്ന് ജോലി ചെയ്യില്ലേ ഗ്രാമത്ത്? അപ്പൊ അത് ഓർത്ത് വെക്കുക. അടുത്തത് നമ്മളതിനെ കുറിച്ച് കുറച്ച് നോക്കാൻ പോവാണ്. ആശാ വർക്കർ എന്നതിന്റെ പൂർണ്ണരൂപം. ഈ ആശ എന്ന് പറഞ്ഞതിന്റെ പൂർണ്ണരൂപം A S H A, accredited social health activist വർക്കറാണ്. Accredited social health activist ആണ്. അവർ നമ്മുടെ വീട്ടിലൊക്കെ വന്നിട്ട് ആരോഗ്യത്തിന്റെ കാര്യങ്ങളൊക്കെ അവർ ആരോഗ്യവുമായി സംബന്ധിച്ചിട്ട് ചുറ്റുപാട് മലി മലിനജലം കെട്ടിക്കിടക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെ നോക്കും. അതായത് നമ്മുടെ ഹെൽത്ത് ആക്ടിവിസ്റ്റ് ആണല്ലേ അവർ, സോഷ്യലായിട്ടുള്ള അത് അതാണ് അക്രഡിറ്റഡ് ആണ് അവൻ്റേത്, അക്രഡിറ്റഡ് അംഗീകരിച്ചതാണ്. സോഷ്യൽ ഹെൽത്ത് ആക്ടിവിസ്റ്റ് രണ്ടായിരത്തി അഞ്ചിലാണ് ആരംഭിച്ചത്. ആശാ വർക്കർ ആശാ വർക്കർ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി അഞ്ചിലാണ് ആരംഭിച്ചത്. അവർ കൈ കൊണ്ടല്ലേ ഈ ആശാ വർക്കർ എന്ത് ചെയ്യും, കൈ കൊണ്ടാണ്, കൈ ഈ അഞ്ച് വിരലുള്ള കൈ കൊണ്ടാണ് അവരിങ്ങനെ എഴുതുന്നത്. അപ്പൊ രണ്ടായിരത്തി അഞ്ചില് ആരംഭിച്ചു. ആശാമാർ പത്താം ക്ലാസ് വരെ യോഗ്യത നേടിയിരിക്കണം. ഈ ആശാമാരില്ലേ, ആശാ വർക്കർ, അവരുടെ യോഗ്യത എന്താണ്? പത്താം ക്ലാസ് എങ്കിലും വേണം, മിനിമം പത്താം ക്ലാസ് എങ്കിലും വേണം. അനുയോജ്യമായ സാക്ഷരതയുള്ള സ്ഥാനാർത്ഥി ഇല്ലെങ്കിൽ ഈ മാനദണ്ഡത്തിൽ ഇളവ് നൽകാം. അനുയോജ്യമായ സാക്ഷരതയുള്ള സ്ഥാനാർത്ഥി ഇല്ലെങ്കിൽ, അതായത് പത്താം ക്ലാസ് വരെ ഇല്ലെങ്കിലും അവർക്ക് സാക്ഷരത ഉണ്ടായിരിക്കണം. എഴുതാനും വായിക്കാനുമുള്ള ഒരു കഴിവിനെ നമ്മൾ എന്ത് പറയുക? സാക്ഷരത എന്ന് പറയണം അല്ലേ? അവർ ഇരുപത്തിയഞ്ചിനും നാൽപ്പത്തിയഞ്ചിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. ആശാ വർക്കർമാര് ഒരുപാട് പ്രായമായവർക്ക് കഴിയോ, കണ്ണ് കാണാൻ കണ്ണ് കാണാൻ ബുദ്ധിമുട്ടാണ് അവർക്ക് അല്ലേ, കാഴ്ച ശക്തിയൊക്കെ നഷ്ടപ്പെടും നാൽപ്പത്തഞ്ച് വയസ്സിന് ശേഷം. അപ്പൊ ഇരുപത്തിയഞ്ചിനും നാൽപ്പത്തി അഞ്ചിനും, കാരണം നടക്കേണ്ടതല്ലേ, നടക്കുമ്പോൾ ചെറിയ ചെറിയ ആ ഒരു മധ്യ കാലഘട്ടം അല്ലെ, യൗവനവും ഒരു മധ്യ വയസ്സ് ആ ഒരു കാലഘട്ടം. അപ്പൊ ഇരുപത്തിയഞ്ചിനും നാൽപ്പത്തിയഞ്ചിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം അവരെ. കാരണം ഇത് രണ്ടായിരത്തി അഞ്ചിലല്ലേ വന്നത്, ആ രണ്ടും അഞ്ചും കൂട്ടിയാ ഇരുപത്തിയഞ്ച്, ഇരുപത്തഞ്ച് രണ്ടിരട്ടി നാല്, നാൽപ്പത്തിയഞ്ച്.
ഇവരെ തെരഞ്ഞെടുക്കുന്നത് ഗ്രാമപഞ്ചായത്ത് അല്ലെങ്കിൽ പ്രാദേശിക ഭരണകൂടമാണ്. അത് ഗ്രാമപഞ്ചായത്തിൽ നമ്മുടെ ഓരോ ഗ്രാമത്തിലൊരു പഞ്ചായത്ത് ഉണ്ടാവുമല്ലോ, ഓരോ നാട്ടിലും ഓരോ പഞ്ചായത്തുണ്ട്. അപ്പൊ ചീരക്കുഴി അങ്ങനെ ഓരോ പഞ്ചായത്ത് ഉണ്ടല്ലോ. ആ പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്ത് വഴിയാണ് പിന്നെ തെരഞ്ഞെടുക്കുന്നത്. ഇന്ത്യയിലെ ആശാപ്രവർത്തകർക്ക് ഗ്ലോബൽ ഹെൽത്ത് ലീഡേഴ്സ് അവാർഡ്, ആശാപ്രവർത്തകർക്ക് വേണ്ടിയിട്ടുള്ള ഒരു അവാർഡാണ് ഗ്ലോബൽ ഹെൽത്ത് ലീഡേഴ്സ് അവാർഡ്. ഇത് പ്രഖ്യാപിച്ചത് ഇത് എന്ന് മുതലാണ് നിലവിൽ വന്നത് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഇരുപത്തിരണ്ട്. നോക്ക്, അത് നല്ലൊരു ഫാൻസി നമ്പറാണല്ലേ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഇരുപത്തിരണ്ട്, മെയ് ഇരുപത്തിരണ്ട്, മെയ് ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ദിവസവും കിട്ടും ഇരുപത്തിരണ്ട്. മെയ് എന്ന് പറയുമ്പോൾ നോക്ക്, ഇതിലെല്ലാം രണ്ടും രണ്ടും നാലാണ് അല്ലേ? നാലിന്ന് ഒന്ന് കൂട്ടി എത്രയാണ്? അഞ്ച്. അതായത് നോക്ക്, ഒന്നും ഒന്നും വേണ്ട, രണ്ടായിരത്തി അഞ്ചിലല്ലേ, നിനക്ക് നോക്ക് ഞാൻ പറഞ്ഞുതരാം. രണ്ടായിരത്തി അഞ്ചിലല്ലേ വന്നത്. അപ്പൊ അഞ്ചാം മാസം പറയുമ്പോ മെയ്, അപ്പൊ ഇതിന്റെ അവാർഡ് മെയ് മാസം. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഇരുപത്തിരണ്ട്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല്, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ശ്രദ്ധിച്ചോളൂ. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോകാരോഗ്യ ദിനത്തിന്റെ പ്രമേയം ചോദിച്ചിട്ടുണ്ട്. ഏതാണ്? എല്ലാവർക്കുമായി മികച്ചതും ആരോഗ്യകരവുമായ ഒരു ലോകം കെട്ടിപ്പടുക്കുന്നു എന്നതാണോ? നമ്മുടെ ഗ്രഹം നമ്മുടെ ആരോഗ്യം എന്നതാണോ? എല്ലാവർക്കും ആരോഗ്യം, എന്റെ ആരോഗ്യം എന്റെ അവകാശം. നമുക്ക് നോക്കാം ഇതിലേതാണ് ആൻസർ വരുന്നതെന്ന്. നിങ്ങൾ മനസ്സിൽ ഒന്ന് തീരുമാനിച്ചോളൂ ഏതാണെന്ന്. ഏതാണ് ആൻസർ വരിക? നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകാരോഗ്യ ദിനത്തിന്റെ പ്രമേയം എന്താണ്? നോക്കൂ, ശ്രദ്ധിച്ചു നോക്കോളൂ. എന്റെ ആരോഗ്യം എന്റെ അവകാശം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എല്ലാവർക്കും ആരോഗ്യം. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് പഠിക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. എല്ലാ മാസത്തിന്റെയും എല്ലാ വർഷത്തിന്റെയും പ്രമേയം ഞാൻ എടുക്കുന്നതാണ്. ഇപ്പൊ ഞാൻ ക്വസ്റ്റ്യൻ ആണ് വർക്കൗട്ട് ചെയ്യുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എല്ലാവർക്കും ആരോഗ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എല്ലാവർക്കും വേണം ആരോഗ്യം അല്ലേ? അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോ സ്വാർത്ഥത വന്നു. അതായത് എല്ലാവർക്കും ആരോഗ്യം ഉണ്ടല്ലോ, ഇനിയിപ്പോ നമ്മൾ മറ്റുള്ളവരുടെ കാര്യം നോക്കണ്ടല്ലോ. എന്റെ ആരോഗ്യം എന്റെ അവകാശം ഇന്ന് നമുക്കാണല്ലേ, എല്ലാവർക്കും ആരോഗ്യം കിട്ടി, ഇനി നമുക്ക് വേണ്ടേ എന്റെ ആരോഗ്യം എന്റെ അവകാശം. അടുത്ത് നോക്കൂ, നമ്മൾ ഈ ആരോഗ്യ നമുക്കറിയാം ലോകാരോഗ്യ ദിനം ഏതാണ്? ഏപ്രിൽ ഏഴാണ്. ലോകാരോഗ്യ ദിനം ചോദിച്ചതാണ്, ഏപ്രിൽ ഏഴാണ്. ലോകാരോഗ്യ ദിനം ഏപ്രിൽ ഏഴ്. ലോകാരോഗ്യ സംഘടനയാണ് World Health Organization W H O. ആഗോള പൊതുജനാരോഗ്യത്തിന്റെ ഉത്തരവാദിത്തമുള്ള ഐക്യരാഷ്ട്ര സഭയുടെ ഒരു പ്രത്യേക ഏജൻസിയാണ് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ അല്ലെങ്കിൽ ലോകാരോഗ്യ സംഘടന.
ആസ്ഥാനം സ്വിറ്റ്സർലാൻഡിലെ ജനീവയാണ്. അതായത് ആരോഗ്യം ഉണ്ടെങ്കിലേ ജീ അതായത് ജീവനുള്ളവർക്കല്ലേ ആരോഗ്യം ഉണ്ടാവുള്ളൂ. അപ്പൊ ജനി ജനീവ ജനിച്ചാലല്ലേ, നമ്മൾ അങ്ങനെ ആലോചിക്കുക, ജീവൻ ജനിച്ചവർക്കൊക്കെയാണ് ആരോഗ്യം ഉണ്ടാവുക, ജനിച്ചവർക്കാണ് ആരോഗ്യം, അങ്ങനെയൊക്കെ പഠിച്ചത്. അപ്പൊ ജനീവ എന്ന് കിട്ടും. ജനീവയിലെ, അതായത് സ്വിറ്റ്സർലാൻഡിലെ ജനീവ, ജനീവയാണ് ചോദിച്ചിരിക്കുക. സ്വിറ്റ്സർലാൻഡ് അങ്ങനെ ചോദിക്കാറില്ല, ജനീവയാണ് അതിന്റെ ആസ്ഥാനമായിട്ട് പി എസ് സിയിൽ കണ്ടുവരുന്നത്. ലോകാരോഗ്യ സംഘടന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഏപ്രിൽ ഏഴിന് സ്ഥാപിതമായി. ഏപ്രിൽ ഏഴ് നമുക്കറിയാം ലോകാരോഗ്യ ദിനമാണെന്ന് അറിയാലോ. അപ്പോ ഇത് സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ്. നാൽപ്പത്തി എട്ട് ഏപ്രിൽ പറയുമ്പോ നാലല്ലേ, നാല് അത് നമുക്ക് കിട്ടി, ആ നാലാ നാല് കിട്ടി. ഏഴ് ഏപ്രിൽ ഏഴാണ്, പക്ഷെ ഒന്ന് കൂട്ടിയാൽ മതി, നാൽപ്പത്തി എട്ട്, നാൽപ്പത്തി ഏഴല്ല നാൽപ്പത്തി എട്ട്. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഏപ്രിൽ ഏഴിനാണ് ലോകാരോഗ്യ സംഘടന സ്ഥാപിതമായത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് സെപ്റ്റംബർ ഒന്നിന് ഔദ്യോഗികമായി അതിന്റെ പ്രവർത്തനം ആരംഭിച്ചു. സ്ഥാപിതമായെങ്കിലും അതിന്റെ പ്രവർത്തനം ആരംഭിച്ചത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് സെപ്റ്റംബർ ഒന്നിന്. നാൽപ്പത്തി എട്ട് എട്ട് കഴിഞ്ഞിട്ടുള്ള അടുത്ത സംഖ്യ ഏതാണ്? ഒമ്പത്. ഒമ്പതാം മാസം പറയുമ്പോൾ ഏതാണ്? സെപ്റ്റംബർ. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് സെപ്റ്റംബർ ഒന്ന്. നമ്മൾ എപ്പോഴും ഒരു പ്രവർത്തനം, ഒരു ഒരു പ്രവർത്തിക്കുന്ന ഒരു കെട്ടിടം സ്ഥാപനമൊക്കെ പ്രവർത്തിക്കുന്ന എപ്പോഴും ഒന്നാം തീയതി നോക്കിയാലേ പ്രവർത്തിക്കുള്ളൂ അല്ലേ? എന്നാലേ നമുക്ക് അടുത്ത ഒന്നാം തീയതി ആകുമ്പോൾ നമുക്ക് സാലറി ഒക്കെ കിട്ടുള്ളൂ അല്ലേ? ലോകാരോഗ്യ സംഘടനയുടെ പ്രാഥമിക ലക്ഷ്യം എന്താണ്? ആഗോള ആരോഗ്യം മെച്ചപ്പെടുത്താൻ. അതൊക്കെ നമുക്ക് കിട്ടുന്നതാണ്. അടുത്ത ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ചോളൂ. ഒരു ജീവിതശൈലി രോഗത്തിന്റെ വികസനം തടയാൻ ഒരു വ്യക്തി ചെയ്യണം. എന്ത് ചെയ്യണം? പുക വലിക്കരുത്, വ്യായാമം ചെയ്യുക, കൊഴുപ്പ് കുറഞ്ഞ ഭക്ഷണം കഴിക്കുക, മുകളിൽ പറഞ്ഞ എല്ലാം. അപ്പൊ ഇതിലേതായിരിക്കും വരിക? മുകളിൽ പറഞ്ഞ എല്ലാം. ജീവിതശൈലി രോഗത്തിന്റെ വികസനം തടയാൻ ഒരു വ്യക്തിയെ ചെയ്യണം എന്തൊക്കെ? പുകവലിക്കാൻ പാടില്ല, വ്യായാമം ചെയ്യണം, കൊഴുപ്പ് കുറഞ്ഞ ഭക്ഷണം കഴിക്കണം. എന്നാലേ നമുക്ക് ജീവിതശൈലി രോഗത്തിന്റെ വികസനം തടയാൻ സാധിക്കുകയുള്ളൂ. ഇനി നോക്കാം നമുക്ക്. തെറ്റായ ജീവിതശൈലികളുടെ ഫലമായി ഉണ്ടാവുന്ന രോഗങ്ങളാണിവ. അതായത് ജീവിതശൈലി രോഗങ്ങൾ കേട്ടോ. ക്യാൻസർ, പ്രമേഹം, ഹൃദ്രോഗം, അമിത കൊളസ്ട്രോള്, രക്താതിമർദ്ദം, അമിതവണ്ണം, പക്ഷാഘാതം, വൃക്കരോഗം, അൽഷിമേഴ്സ്, കരൾ രോഗങ്ങൾ, വിഷാദ രോഗം തുടങ്ങിയവ ജീവിതശൈലി രോഗങ്ങളാണ്. അപ്പൊ ജീവിതശൈലി രോഗങ്ങൾ ഏതൊക്കെയാണ് വരിക? പ്രമേഹം, നമ്മൾ ഒരുപാട് പഞ്ചസാരയെ കഴിക്കുമ്പോൾ നിത്യമായിട്ട് ഭക്ഷണത്തിൽ പഞ്ചസാരന്റെ അളവ് കൂടി ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് എന്തായിരിക്കും? പ്രമേഹം വരും. ക്യാൻസറൊക്കെ എന്താണ്? അതായത് ഈ അജിനോമോട്ടോ നല്ല ടേസ്റ്റുള്ള ഷവർമ അതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് വരും? ഒരുപാട് പിന്നെന്താണ് വറുത്തതും പൊരിച്ചതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ എന്ത് വരും? ക്യാൻസർ വരും. പിന്നെ ഹൃദ്രോഗം വരും അല്ലേ? കൊഴുപ്പുള്ളതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഹൃദയത്തില് ഹൃദ്രോഗം വരും. പിന്നെ അമിത കൊളസ്ട്രോൾ, നമ്മൾ കൊഴുപ്പ് കൂടുതൽ കഴിക്കുമ്പോൾ കൊളസ്ട്രോൾ കൂടും.
രക്താതിമർദ്ദം, അതായത് ഈ കൊഴുപ്പൊക്കെ രക്തക്കുഴലിൽ വന്ന് അടിഞ്ഞു കൂടുമ്പോ രക്തത്തിന് കടക്കാൻ സ്ഥലം ഉണ്ടാവും, അവിടെ ഒരു മർദ്ദം അനുഭവപ്പെടും. പിന്നെ അമിതമായി വണ്ണം ഉണ്ടാവും. പക്ഷാഘാതം, നമ്മുടെ ഒരു ഭാഗം തളർന്നു പോകില്ലേ? നമ്മൾ ഒരുപാട് തടിച്ച് തടിച്ച് പോയി കഴിഞ്ഞാൽ നമ്മളെന്തായിരിക്കും? ഒരു ഭാഗം തളർന്നു പോകും. പിന്നെ വൃക്ക രോഗം ഉണ്ടാവും. കാരണം ഒരുപാട് തിന്നുകൊണ്ടോ ഇരിക്കുമ്പോൾ സമയത്ത് വൃക്കയിൽ ആ അരിക്കൽ പ്രക്രിയയൊന്നും നടക്കില്ല. അപ്പൊ വൃക്ക രോഗം ഉണ്ടാവും. അൽഷിമേഴ്സ്, ഓർമ്മ ഓർമ്മ കുറവ് സംഭവിക്കും. അതായത് നമ്മുടെ ജീവിതശൈലിയിൽ വരുന്ന മാറ്റമാണ് അൽഷിമേഴ്സ്. നമ്മൾ ഒരുപാട് ഹോട്ടൽ ഫുഡൊക്കെ കഴിച്ചു കഴിയുമ്പോൾ പല വിഷാംശങ്ങളും നമ്മുടെ ഉള്ളിലോട്ട് പോകും. അപ്പൊ നമുക്ക് എന്താണ് അൽഷിമേഴ്സ്, മറവി രോഗമൊക്കെ വരും. അപ്പൊ അൽഷിമേഴ്സ് ഇമ്പോർട്ടന്റ് ആണ്. ചിലപ്പോൾ അത് നിങ്ങളെല്ലാവരും വിട്ടുപോകുന്ന ഒരു കാര്യമാണ്. അത് ജീവിതശൈലി രോഗങ്ങളിൽ വരുന്നതാണ് അൽഷിമേഴ്സ്, ശ്രദ്ധിച്ചോളൂ. കരൾ രോഗം, വിഷാദ രോഗം, വിഷാദ രോഗമൊക്കെ എന്താണ്? ജീവിതശൈലി രോഗങ്ങളാണ് കേട്ടോ. പ്രായപൂർത്തിയായ വ്യക്തി ദിവസേന ചുരുങ്ങിയത് എത്ര മിനിറ്റെങ്കിലും വ്യായാമം ചെയ്തിരിക്കണമെന്നാണ്? മുപ്പത് മിനിറ്റെങ്കിലും നന്നായി വ്യായാമം ചെയ്തിരിക്കണമെന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ അഭിപ്രായം. അപ്പൊ നിങ്ങളെല്ലാവരും രാവിലെ അഞ്ചരയ്ക്ക് എണീച്ചിട്ട് ഒരു ആറു മണി വരെ നിങ്ങൾ എന്ത് ചെയ്യുക? നടക്കുകയോ ഓടുകയോ ചാടുകയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വ്യായാമങ്ങൾ എന്താ വെച്ചാൽ നിങ്ങൾ ചെയ്തോളൂ, അത് നമ്മൾക്ക് നല്ലതാണ്. ജീവിതശൈലി രോഗങ്ങളുടെ ചില സാധാരണ കാരണങ്ങൾ ഇവയാണ്: വ്യായാമക്കുറവ്, ഉദാസീനമായ ജീവിതശൈലി, ജങ്ക് ഫുഡ്, മദ്യം അല്ലെങ്കിൽ ശീതളപാനീയങ്ങൾ. അപ്പോൾ ഈ മദ്യം ഒരുപാട് കഴിച്ചാലും എന്താണ്, അതുപോലെ തന്നെ കൂൾ ഡ്രിങ്ക്സ് ഒക്കെ കഴിച്ചു കഴിഞ്ഞാൽ എന്ത് വരും? നമുക്ക് ജീവിതശൈലി രോഗങ്ങൾ വരും. ജങ്ക് ഫുഡ്, അതാണ് ഷവർമ്മ, അതുപോലെ തന്നെ ഷവർമ്മ കഴിക്കരുത്, പിസ്സ, അതൊക്കെ ജങ്ക് ഫുഡാണല്ലോ. അപ്പൊ അതൊക്കെ നമ്മൾ ഒഴിവാക്കാൻ നോക്കുക. എന്നിട്ട് പച്ചക്കറികളൊക്കെ ചെറുതായിട്ട് വേവിച്ച് കഴിക്കണം, നന്നായി വേവിക്കാൻ പാടില്ല, ചെറുതായിട്ട് വേവിക്കുക. ജീവിതശൈലി രോഗങ്ങളെ ചെറുക്കുന്നതിനു വേണ്ടി സംസ്ഥാന ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കി വരുന്ന പ്രത്യേക പദ്ധതിയാണ് അമൃതം. ചോദിച്ചിട്ടുണ്ട്, ഇമ്പോർട്ടന്റ് ആണ്. ജീവിതശൈലി രോഗങ്ങളെ ചെറുക്കുന്നതിനു വേണ്ടി സംസ്ഥാന ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കി വരുന്ന പ്രത്യേക പദ്ധതിയാണ് എന്ത്? അമൃതം. ഇത് എങ്ങനെ ആലോചിച്ച് കഴിഞ്ഞാൽ നമ്മുടെ അംഗൻവാടി വഴിയൊക്കെ അമൃതപ്പൊടി കൊടുക്കണ്ടില്ലേ? അതൊക്കെ എന്താണ്? കുട്ടികൾക്ക് നല്ല ആരോഗ്യം ഉണ്ടാവാൻ വേണ്ടിയല്ലേ? അപ്പൊ ജീവിതശൈലി രോഗങ്ങളെ ചെറുക്കുന്നതിന് വേണ്ടി സംസ്ഥാന ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കി വരുന്ന പ്രത്യേക പദ്ധതി.